ഇന്ന് ആത്മഹത്യയെക്കുറിച്ച് പറഞ്ഞാലോ എന്നൊരു തോന്നൽ. നമുക്ക് മാനസികമായിട്ട് വല്ലാത്ത വിഷമങ്ങൾ വരുമ്പോൾ, അതായത് സങ്കടം, നിരാശ, അല്ലെങ്കിൽ കടങ്ങൾ കയറുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാരണങ്ങൾ, പലരും പലതും പറയുന്നൊരു ഘട്ടം, അങ്ങനെയുള്ള ജീവിക്കാൻ മുന്നോട്ടൊരു വഴിയില്ല, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ, ഓഹ് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. നമ്മളെല്ലാവരും ചിലപ്പം ചിന്തിച്ചിട്ടുണ്ടാവാം. ഒരുപാട് ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ, അല്ലെ ആരെങ്കിലും നമ്മളെ വല്ലാതെ കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ ആരും ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതൊന്നുമല്ലാതെ ഒരുപാട് കടങ്ങൾ വന്നിട്ട് അതൊന്ന് തരണം ചെയ്ത് പോവാൻ ഗതിയില്ലാതാവുക, അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടുക, ഒരുപാട് പഠിച്ചിട്ട് ജോലി കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പല പല പ്രശ്നങ്ങളും വരുമ്പോൾ വീട്ടിലൊക്കെ ഇങ്ങനെ ഭർത്താവ് മരിച്ചിട്ട്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും മരിച്ച കുഞ്ഞുങ്ങൾ, അങ്ങനെയൊക്കെ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ആരോടും ദുഃഖങ്ങൾ പറയാൻ പറ്റാതെയോ അങ്ങനെയൊക്കെ ആവുമ്പോൾ ശരിക്കും അവരുടെ മനസ്സിനൊരു ഒരു തളർച്ച വരും. അത് നമുക്ക് വിഷാദം എന്ന് പേരിട്ട് വേണമെങ്കിൽ വിളിക്കാം. അല്ലാതെയും മനസ്സിന് വരുന്ന ആ ഒരു സങ്കടത്തിൽ വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴാണ് ചിലവർ നമ്മൾ ആത്മഹത്യയിലോട്ട് പോകുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ഈ മനസ്സിൻ്റെ ഒരുപാട് വിഷമങ്ങൾ വരുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും, നമ്മളെ ഒന്ന് കേൾക്കുന്ന ആരോടെങ്കിലും ദുഃഖങ്ങൾ പറയുമ്പോൾ അവരൊന്ന് ചേർത്ത് പിടിക്കുമ്പോൾ ചിലപ്പം പെട്ടെന്ന് ചിന്തിച്ച ആ ഒരിത് നമുക്ക് മാറ്റി മാറിപ്പോവും. ഓ എന്തിനാ മരിക്കുന്നതെന്നുള്ളൊരു ചിന്ത വരും. പക്ഷേ പലപ്പോഴും ആരോടും തുറന്ന് പറയാതെ ഈ മനസ്സിൻ്റെ വിഷമങ്ങൾ ഉള്ളിലിട്ട് ഇങ്ങനെ അതിനെ ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ചിലപ്പോൾ ഒരു നിമിഷത്തിൽ പോയി ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആത്മഹത്യ ചെയ്യുന്ന ഓരോരുത്തരുടെയും വിഷമങ്ങൾ പറയും, അവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു, കടങ്ങൾ കയറിയിട്ട് ജീവിക്കാൻ മുന്നോട്ട് വഴിയില്ലാതായിട്ട്, അല്ലെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട്, അല്ലെ സ്വന്തം വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അല്ലെ സ്നേഹിച്ച ആൾ ചതിച്ചിട്ട് പോയി, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുമാണ് കൂടുതലും നമ്മൾ ആത്മഹത്യയിലോട്ട് പോകുന്നത്. ഈ കടങ്ങളായിട്ട് ഇപ്പം കുടുംബത്തിൽ തന്നെ പല കാര്യങ്ങളും ചെയ്ത് കടങ്ങളായിട്ട് മരിക്കുന്ന ഒരാൾ ശരിക്കും പറഞ്ഞാൽ അയാളങ്ങ് പോയി, അത്രയല്ലേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും ജീവിക്കുന്നില്ലേ? ആര് പോയി കഴിഞ്ഞാലും ബാക്കിയുള്ളവർ സുഖമായിട്ട് തന്നെ ജീവിക്കും. ഒരു കുറച്ചു കാലം അവരെ ഓർത്ത് കരയും, ദുഃഖിക്കും, എല്ലാം ചെയ്യും. മനുഷ്യനല്ലേ, മനുഷ്യന് മറവി കൊടുത്തിരിക്കുന്നത് തന്നെ പലതും മറക്കാനല്ലേ. അത് മറന്ന് അവരവരുടെ ജീവിതം ജീവിച്ചു പോകും. അപ്പം ഈ ആത്മഹത്യ ചെയ്ത ആളല്ലേ ശരിക്കും മണ്ടൻ? അയാൾ എന്തിനു വേണ്ടി ആത്മഹത്യ ചെയ്തത്? അതുപോലെ ഒരാൾ ചതിച്ചു, ഒരാൾ ചതിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് തീരാവുന്നതാണോ നമ്മുടെ ജീവിതം? പിന്നെ എന്തെങ്കിലും കടങ്ങളായി, ഈ കടങ്ങൾ എങ്ങനെയെങ്കിലും ജോലി എടുത്തിട്ട് നോക്കാനോ വീട്ടിലെ എല്ലാവരും ഒന്ന് കൂട്ടായി അതൊന്ന് കടം മാറാനോ അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് മുന്നോട്ട് വിജയിക്കല്ലേ വേണ്ടത്, അല്ലേ?
അതുപോലെ പല പ്രശ്നങ്ങളും, പിന്നെ ഭർത്താവിൻ്റെ വീടിനുള്ള പീഡനങ്ങൾ. അപ്പോൾ ശരിക്ക് കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ ചിലപ്പം പ്രേമിച്ച് കല്യാണം കഴിഞ്ഞ് പോയതായിരിക്കാം. അപ്പോൾ അത് സ്വന്തം വീട്ടിൽ വന്ന് പറയുമ്പോൾ അയ്യോ എൻ്റെ ഭർത്താവ് എന്നോട് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെന്നോട് ഇങ്ങനെയാണ് എന്ന് പറയാനുള്ളൊരു മാനസിക പ്രശ്നം ഉണ്ടാവാം. ഞാൻ താണു പോവോ എൻ്റെ വീട്ടിൽ, അങ്ങനെ ഒരു ചിന്ത കൊണ്ട് മറച്ചു വെക്കും. അല്ല എങ്കിൽ വേറെ ഇളയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ ഇതൊക്കെ എൻ്റെ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇളയ കുട്ടിയുടെ കല്യാണത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നമാവില്ലേ, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഇത് താങ്ങാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് ആ എന്നാൽ പിന്നെ ഞാൻ അങ്ങ് ജീവനൊടുക്കിക്കളയാം. ഞാൻ പറയുന്നത് എന്തിനാ? ആര് ജീവനൊടുക്കി കഴിഞ്ഞാലും ബാക്കിയുള്ളവർ ജീവിക്കും. ഈ മരിക്കുന്നവർക്ക് മാത്രമേ നഷ്ടമുള്ളൂ. കുറച്ച് ദിവസം അവരെ ആലോചിച്ചിട്ട് കരയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ ജീവിതം തേടിപ്പോവും. ഒരു എനിക്ക് തന്നെ അറിയാം, ഒരു വീട്ടിലൊരമ്മ മരിച്ചു. അമ്മ മരിച്ചു, മക്കളൊക്കെ ചെറുതാണ്. ഈ അമ്മയുടെ മക്കൾ, അമ്മയുടെ അമ്മ, സഹോദരങ്ങളെല്ലാവരും ഉണ്ട്. ഭയങ്കര സ്നേഹമുള്ളതാണ്. പക്ഷേ അവർ മരിച്ചു. ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും, ഒരു കൊല്ലമൊന്നല്ല, ഭർത്താവ് ഒരു നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് പെണ്ണന്വേഷിച്ച് പോകാൻ തുടങ്ങി. എല്ലാവരും ഭാര്യ മരിച്ചാൽ കല്യാണം കഴിക്കണം, പക്ഷെ അതിനൊരു മാന്യതയുണ്ട്. ഇത് മോശമായ പല കാര്യങ്ങളും, അതായത് വെറും ഒരു ഒരു പൂച്ച പൂച്ച മരിച്ചാൽ പോലും നമ്മൾ ചത്താൽ പോലും നമുക്കൊരു ഇതുണ്ടാവും. അത്ര പോലും വില കൽപ്പിക്കാതെ നാൽപ്പത് ദിവസമാകുമ്പോഴത്തേക്ക് പെണ്ണന്വേഷിച്ച് പോയ ഒരാളെ എനിക്കറിയാം. അയാളെല്ലാം മറന്ന് അയാൾ കല്യാണം കഴിച്ചു. ഈ മരിച്ച ആള് ആ മരിച്ച ആൾക്ക് പോയി, അത്രയേ ഉണ്ടായുള്ളൂ. പിന്നെ മക്കള് മക്കൾ മക്കളുടേതായ ലോകത്ത് അവർ ചിന്തിക്കുന്നുണ്ടോ അതെനിക്കറിയില്ല. പക്ഷേ ഒരു വലിയൊരു നഷ്ടമൊന്നും ആ കുടുംബത്തിലുണ്ടായില്ല. കുറച്ചു കാലം ഒരു ഒരു അതായത് ഒരു സാധനം നമ്മളൊരു ഇപ്പോൾ ഒരു ഡൈനിങ് ടേബിൾ പൊട്ടിയാൽ, അല്ലെ ഒരു ടി വി പോയി പോയാൽ, ഒരു ഫ്രിഡ്ജ് പോയി പോയാൽ ഉണ്ടാവുമല്ലോ നമുക്കുള്ള. എൻ്റെ കണ്ണിൽ അത്ര മാത്രമേ ആ വീട്ടിലൊരു നഷ്ടം ഉണ്ടായിട്ടുള്ളൂ. അതായത് അടുക്കള കാര്യങ്ങളും അങ്ങനത്തെയുള്ളൊരു നഷ്ടങ്ങളില്ലേ, അതിൽ കൂടുതലൊരു നഷ്ടങ്ങളൊന്നും ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മക്കളൊക്കെ അവരുടേതായ കാര്യങ്ങൾ ആയിട്ട് പോയി. അത് ശരിക്കുള്ള മരണം. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി ആത്മഹത്യ ചെയ്തു പോകുന്ന ഒരാൾ മണ്ടന്മാരാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടായാലും ജീവിക്കണം. അപ്പം നിങ്ങളിപ്പം ഭർത്താവിൻ്റെ വീട്ടിലുള്ള പ്രശ്നം കൊണ്ട് ആത്മഹത്യ ചെയ്തു, അയാൾ പിറ്റേ ദിവസം വേറൊരു കല്യാണത്തിന് ട്രൈ ചെയ്യും. ആ നിങ്ങളവിടെ നഷ്ടപ്പെട്ടതിനെ കൊണ്ട് അവർക്ക് എന്തേലും ഉണ്ടോ? പിന്നെ ആരെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ മരണത്തിലേക്ക് പോകുന്നത്, അല്ലേ? അപ്പോൾ ആത്മഹത്യയെ പറ്റി ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ വെറുതെയാണ്. നമ്മൾ മുന്നോട്ട് ജീവിക്കുക വേണ്ടത്, എന്ത് തരണം ചെയ്തിട്ടായാലും. ഇപ്പോൾ ഒരു ഒരു ചെറിയ കുഞ്ഞുങ്ങളുള്ള ഒരു അമ്മ ഭർത്താവിനോടോ ഭർത്താവിൻ്റെ വീട്ടുകാരോടോ ആരോടെങ്കിലും ദേഷ്യം പിടിച്ച് ആത്മഹത്യ ചെയ്താൽ ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായി, അല്ലേ? ആ കുഞ്ഞുങ്ങളെ ഒരു വളർത്തിയെടുക്കാൻ, കാരണം ജനിപ്പിച്ചത് നമ്മളാ, ഭൂമിയിൽ അമ്മമാരാ പ്രസവിച്ചത്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഒന്ന് നിൽക്കാൻ, സ്വന്തം കാലിൽ നിൽക്കാനാവുന്നത് വരെയെങ്കിലും ഈ അമ്മമാർ കൂടെ ഉണ്ടാവണ്ടേ? അതുകൊണ്ട് ആരും തന്നെ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു ഇത് ചിന്തിക്കാൻ തന്നെ പാടില്ല.
നമ്മളെങ്ങനെയായാലും നമ്മൾ ഞാൻ ഞാൻ എന്നൊരു ചിന്ത മാറ്റിയിട്ട് എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം അങ്ങനെയും കൂടെ ചിന്തിച്ചിട്ടെങ്കിലും ആരും ആത്മഹത്യയെ പറ്റിയിട്ട് ചിന്തിക്കരുതെന്ന എൻ്റെ ഒരു ഒരു അപേക്ഷയോ എന്താ പറയുക അതിന്, ആരും ചിന്തിക്കരുത്.